ഹായ്, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. പുതിയ ഒരു ലോകം കീഴടക്കി സ്കൂബ ഡൈവിങ്ങിനു ശേഷം ഒരു 4 മണി ചായ, എണ്ണ പലഹാരമായി വട, സുഖീൻ, സമൂസ, നെയ്യപ്പം, കായപ്പം അങ്ങനെ എല്ലാം ഉണ്ടിവിടെ. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. വില തുച്ഛം. നമ്മുടെ നാട്ടിലെ പോലെ ഓരോ പലഹാരത്തിനും 12 രൂപ നൽകേണ്ട, 10 രൂപ മാത്രം. രാത്രി ഭക്ഷണത്തിന് മുമ്പ് ഒരു പെഗ് കട്ടൻ ചായ കുടിച്ച മത്തിൽ ലഹരിയിൽ ഒരു കൂട്ടപ്പാട്ടും ഡാൻസും. ഇനി നാം ഗ്ലാസ് ബോട്ട് യാത്ര ചെയ്യാനാണ് പോകുന്നത്. അതിനായി സ്പീഡ് ബോട്ട് തയ്യാറാക്കി നിൽപ്പുണ്ട്. ഓരോരുത്തരായി സ്പീഡ് ബോട്ടിൽ കയറിയിരുന്ന് അതിൻ്റെ പ്രത്യേകതകൾ കാണുകയാണ്. സ്പീഡ് ബോട്ടിൻ്റെ അടിത്തട്ട് ഗ്ലാസ് കൊണ്ട്, ചില്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. കയറാൻ അല്പം ബുദ്ധിമുട്ട് ഉണ്ട്, എന്നാലും കാണാൻ കാഴ്ചകൾ കാണാനുള്ള ആവേശത്തിൽ ബുദ്ധിമുട്ടുകളൊന്നും ഒരു പ്രശ്നമല്ലാതാവുകയാണ്. കടൽ തീരം വളരെ മനോഹരമാണ്. സ്പീഡ് ബോട്ടിൻ്റെ അടിത്തട്ട് ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഉൾക്കടലിലേക്കാണ് നമ്മൾ പോകുന്നത്. 1-2 കിലോമീറ്റർ പുറംകടലിലേക്കുള്ള യാത്ര എല്ലാവർക്കും പുതുമയേറിയതായിരുന്നു.
നല്ല അന്തരീക്ഷം. ഇതാ ഇവിടെ സുതാര്യമായ സ്പീഡ് ബോട്ടിന്റെ താഴ്ത്തട്ടിൽ കൂടി താഴെ കടലിൽ അടിയിലുള്ള എല്ലാം വർണ്ണ ഭംഗിയോടെ കാണാം. ക്രിസ്റ്റൽ ക്ലിയർ ആയുള്ള വെള്ളം. ഇതാ നമ്മൾ
അവിടെ ഇവിടെ
കടലിനടിയിലുള്ള കാണാ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത്
വിവിധ ഇനം പവിഴപ്പുറ്റുകൾ.
യെല്ലോ ഒക്കെ കാണുന്നത്.
ഭൂമിയിലെ വൈവിധ്യമായതും മനോഹരവുമായ ഒരു ആവാസ വ്യവസ്ഥയാണ് പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകളുടെ ഒരു കാടുകൾ തന്നെ കടലിനടിയിലുണ്ട്. ഒരു നീല തിമിംഗലത്തേക്കാൾ വലിയ പവിഴപ്പുറ്റ് ഉണ്ടെന്ന് പറയുന്നു. ലക്ഷക്കണക്കിന് ചെറുജീവികളും
ഇത് ഡെഡ് കോറൽ.
ലക്ഷക്കണക്കിന് ചെറുജീവികളുടെ കൂട്ടമാണ് പവിഴപ്പുറ്റുകൾ.
നത്തോലി, നത്തോലി.
ഏകദേശം 100-ഓളം ഇനങ്ങളിലുള്ള ഒച്ചുകൾ, നൂറുകണക്കിന് വിവിധതരം മത്സ്യങ്ങൾ, ചെറിയ സസ്യങ്ങൾ, വിവിധ തരത്തിലുള്ള കടൽ കുതിരകൾ തുടങ്ങുന്ന ലക്ഷക്കണക്കിനുള്ള ജീവികളുടെ ആവാസ കേന്ദ്രമാണ് പവിഴപ്പുറ്റുകൾ.
തലച്ചോറ് പോലെ അങ്ങനത്തെ സംഭവം വലിയ വലിയ
തീരത്തോട് ചേർന്ന് ആഴം കുറഞ്ഞ കടലിൽ ഇവ ധാരാളമായി കാണപ്പെടുന്നു.
ഈ മഞ്ഞ വലിയ വലിയ പാറ അടുത്ത് പോയി തോന്നില്ലേ?
കോറലുകൾ സ്രവിക്കുന്ന കാൽസ്യം കാർബണേറ്റാണ് ഇതിന്റെ മൂലവസ്തു.
ഇല്ല ഇല്ല.
നീല, മഞ്ഞ, വെളുപ്പ് ഇവ ജീവനുള്ള കോറലുകളാണ്. കറുപ്പ് നിറത്തിലായി കാണപ്പെടുന്നവ ജീവൻ ഇല്ലാത്തവയാണ്.
ആകാശം വരികയാണ്.
ചെറുതും വലുതുമായ വർണ്ണശബളമായ പവിഴപ്പുറ്റുകൾ ഒരു പൂന്തോട്ടത്തെ പോലെ
അത് എന്താ പറയാ,
ആകർഷിക്കപ്പെടുന്നു.
ഏരി ഏരി ഇതാ.
കാടുകളിൽ മൃഗങ്ങളെ കാണാൻ പോകുന്നത് പോലെയാണ്. ചിലപ്പോൾ മൃഗങ്ങളെ കാണാം, ചിലപ്പോൾ ഒന്നിനെയും കണ്ടില്ലെന്ന് വരാം. അതുപോലെ തന്നെയാണ് ഇവിടെയും അവസ്ഥ. പക്ഷേ പവിഴപ്പുറ്റുകൾ എന്തായാലും നമുക്ക് കാണാവുന്നതാണ്. പലരും വലിയ ആമകളെയും വലിയ മത്സ്യങ്ങളെയും സ്രാവ്, തിരണ്ടി പോലുള്ള മത്സ്യങ്ങളെ കണ്ട അനുഭവം അയവിറക്കാറുണ്ട്. നമുക്കിവിടെ വലിയ മത്സ്യങ്ങളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എന്നാലും കാടിൻ്റെ അടിത്തട്ട് കാണുക എന്നത് ഒരു
കിടന്ന് കിടന്ന് പിന്നെയും കല്ല് പോലെയാവും.
സന്തോഷമാണ്.
ഈ
അപൂർവമാണ് ഈ കാഴ്ചകൾ.
ഇതൊക്കെ കണ്ടിട്ട്
അമ്മേ കണ്ടൊക്കെ അമ്മയാണ് തോന്നുന്നു.
കാടിൻ്റെ അടിത്തട്ട് ഒരു അത്ഭുത ലോകം തന്നെയാണ്.
സൈഡിലേക്ക് ഇട്ട് കൊടുത്താൽ ഫിഷ് അവിടെ വരും.
കരയിലുള്ളതിനേക്കാൾ കൂടുതൽ ജീവികൾ, സസ്യങ്ങളായാലും മറ്റു മത്സ്യങ്ങളായാലുമെല്ലാം ഇവിടെ വളരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു.
തിന്നോ താമ്പില? ബാക്കി വരുമല്ലേ? ബാക്കി വരുമല്ലേ?
വളരെ ആകർഷകമായ ഒരു കാഴ്ച തന്നെയാണിത്.
ഇല്ല, ഞാൻ ഒറ്റ പനി വലിയ താമ്പില.
മോളത്തെ വെയിൽ അല്ല, ഈ
സ്പ്രെഡ് ചെയ്തിട്ടിരിക്കണേ.